കരിയറിൽ വിജയം നേടി നിന്നിരുന്ന സമയത്താണ് പൃഥ്വിരാജിനെ പരിചയപ്പെടുന്നതും സുകുമാരൻ കുടുംബത്തിലെ ഇളയ മരുമകളായി സുപ്രിയ മാറുന്നതും. നടന്റെ ഭാര്യയായും സിനിമാ മേഖലയിലെ വനിതാ നിർമ്മാതാവെന്ന നിലയിലേക്കും Supriya Menon ഉയർന്നു. തുടക്കത്തിൽ പൃഥ്വിരാജിന്റെ നിർദ്ദേശപ്രകാരമാണ് സുപ്രിയ സിനിമയിലേക്ക് കടന്നു വന്നതെങ്കിലും പിൽക്കാലത്ത് തന്റേതായ ഇടം കണ്ടെത്താൻ സുപ്രിയയ്ക്ക് കഴിഞ്ഞു. എന്നാൽ ഈ വിജയങ്ങൾക്കിടയിലും സുപ്രിയയെ നിർത്താതെ ഉപദ്രവിക്കുന്ന ഒരു സംഭവം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് താരപത്നി. തന്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെയാണ് ഇക്കാര്യം സുപ്രിയ പറഞ്ഞിരിക്കുന്നത്. തന്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലും താനുമായി ബന്ധപ്പെട്ട് വരുന്ന വിവരങ്ങളിലുമെല്ലാം മോശമായി കമന്റ് ചെയ്യുന്ന ഒരു യുവതിയെപ്പറ്റി പറഞ്ഞിരിക്കുകയാണ് Supriya Menon. ക്രിസ്റ്റീന ബാബു കുര്യൻ എന്നാണ് ഈ സ്ത്രീയുടെ പേര്. ഇവർ അമേരിക്കയിൽ താമസമാക്കിയ മലയാളി നേഴ്സാണെന്നും സുപ്രിയ മേനോനുമായി അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ വഴി സുപ്രിയയെക്കുറിച്ച് മോശം കമന്റുകൾ പോസ്റ്റ് ചെയ്യുന്നതിൽ വിരുദ്ധയാണത്ര ഈ വ്യക്തി. ബ്ലോക്ക് ചെയ്യും തോറും പുതിയ അക്കൗണ്ടുകൾ പൊന്തിവരുന്നു. ഫിൽറ്റർ ഉപയോഗിച്ചുള്ള ഇവരുടെ ഒരു ഫോട്ടോ സഹിതമാണ് Supriya Menon പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. ഇവർക്കൊരു ചെറിയ മകനുമുണ്ട് എന്നത് കാരണം ഇത്രയും കാലം വെറുതെ വിടുകയായിരുന്നു എന്നും Supriya Menon പറയുന്നു. ഇവർ മനസ്സിൽ സൂക്ഷിക്കുന്ന മാലിന്യത്തിനും ഈ ഫിൽറ്റർ പോരാ എന്ന് Supriya Menon ക്യാപ്ഷനിൽ ഉൾപ്പെടുത്തി. ഇവർക്ക് സുപ്രിയ മേനോനെ ഏതെങ്കിലും തരത്തിൽ പരിചയമുണ്ടോ എന്നോ എന്തിനാണ് ഇത്തരം പ്രവൃത്തിയിൽ ഏർപ്പെടുന്നതെന്നോ തുടങ്ങിയ കാര്യങ്ങൾ ഇപ്പോഴും വ്യക്തമല്ല. പലപ്പോഴും യാതൊരു പരിചയവുമില്ലാത്തവരാകും താരലോകത്തെ അറിയപ്പെടുന്ന വ്യക്തികൾക്കെതിരെ ഇത്തരത്തിൽ വ്യക്തിഹത്യ നടത്തുന്നത്. ഈ പ്രയാസം കഴിഞ്ഞ 7 വർഷമായി തുടരുകയാണ്.